നടൻ വിജയെ ഒപ്പം കൂട്ടാൻ ശ്രമം തുടങ്ങിയിരിക്കുന്നു ബി ജെ പി. തമിഴ്നാട്ടിലെ എൻ ഡി എ മുന്നണി വഴിയാണ് ശ്രമം. സഖ്യത്തിലെത്തിയാൽ അത്ഭുതപ്പെടാനില്ലെന്നും വിജയ്ക്കും എൻ ഡി എക്കും ഒരേ ലക്ഷ്യമെന്നും മുതിർന്ന അണ്ണാ ഡി എം കെ നേതാവ് കടമ്പൂർ രാജു പറഞ്ഞു. ഡി എം കെ എതിർക്കുന്നവർ ഒരു കുടക്കീഴിൽ വരണമെന്ന് തമിഴ്നാട് ബി ജെ പി അധ്യക്ഷൻ നൈനാർ നാഗേന്ദ്രനും പറഞ്ഞു. വിജയുടെ പ്രതികരണം കാത്തിരിക്കുകയാണ് തമിഴകം. നദീറ എ പി നമുക്കൊപ്പം. നദീറ എ പി, വിജയ് വന്നാൽ അതൊരു വലിയ മാറ്റമായി മാറും തമിഴക രാഷ്ട്രീയത്തിലെന്നത് ഉറപ്പല്ലേ?
തീർച്ചയായും സുജയ, ഒരു മുന്നണിയുടെയും ഭാഗമാകാതെ വിജയ് ഇങ്ങനെ പോവുകയാണ്. വിജയ് പാർട്ടി പ്രവർത്തനം നടത്തുന്നു. കഴിഞ്ഞ ഒരു വർഷമായി തമിഴക വെട്രിക്കഴകം തമിഴ്നാട്ടിൽ സജീവമാണ്. വിവിധ ഇടങ്ങളിൽ പരിപാടികളൊക്കെ സംഘടിപ്പിക്കുന്നുണ്ട്. പക്ഷേ ഒരു മുന്നണിയുടെയും ഭാഗമാകാൻ വിജയ് തീരുമാനിച്ചിട്ടില്ല, അതിന് തയ്യാറല്ല എന്നാണ് അറിയിച്ചിരിക്കുന്നത്. എന്തായാലും എൻ ഡി എ മുന്നണിയുടെ ഭാഗമാക്കാനുള്ള ഒരു ശ്രമം ഇപ്പോൾ ബി ജെ പി നടത്തി നോക്കുകയാണ്. B J P B J പിയെ സംബന്ധിച്ചിടത്തോളം ഡി എം വിജയ് മുന്നണിയിൽ വരികയാണെങ്കിൽ അതുകൊണ്ട് ഗുണമുണ്ടാകുമെന്നാണ് അവരുടെ വിലയിരുത്തൽ. നേരത്തെ A I D M K B N D A മുന്നണിയിൽ അല്ലാത്ത സമയത്ത് അവരുമായി ഒരു സഖ്യസാധ്യത ആരാഞ്ഞ് വിജയ് രംഗത്തെത്തിയിരുന്നു. അന്ന് എഴുപത് സീറ്റും മുഖ്യമന്ത്രി സ്ഥാനവും വേണമെന്നായിരുന്നു വിജയുടെ ആവശ്യം. അത് അംഗീകരിക്കാൻ അണ്ണാ ഡി എം കെ തയ്യാറായിരുന്നില്ല. പക്ഷേ അണ്ണാ ഡി എം കെ ഇന്ന് എൻ ഡി എ മുന്നണിയുടെ ഭാഗമാണ്. എൻ ഡി എ മുന്നണിയും തമിഴകത്തെ ബി ജെ പിയും കൂടി ഒരുമിച്ച് ആലോചിച്ച് ഇതിലൊരു തീരുമാനത്തിലെത്തി വിജയെ എങ്ങനെയെങ്കിലും എൻ ഡി എ മുന്നണിയിലേക്ക് കൂട്ടിക്കൊണ്ടുവരണമെന്നാണ് ദേശീയ നേതൃത്വം ഇവർക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശം. അതുപടിയുള്ള ചർച്ചകളും ആശയവിനിമയവും നടക്കുന്നു എന്ന സൂചനയാണ് കടമ്പൂർ രാജു നൽകിയിരിക്കുന്നത്. എന്തായാലും വിജയ് ഈ വിഷയത്തിൽ പ്രതികരിച്ചിട്ടില്ല. ബി ജെ പി അധ്യക്ഷൻ നൈനാർ നാഗേന്ദ്രനാവട്ടെ ഇതിനെ സ്വാഗതം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. കാരണം എല്ലാ ഇത്തരം ചെറു കക്ഷികളും എൻ ഡി എയുടെ ഭാഗമായി വരുന്നത് എന്തായാലും എൻ ഡി എ ശക്തിപ്പെടുത്തും, വിജയ്ക്കും അതുകൊണ്ട് ഗുണമുണ്ടാകുമെന്നാണ് അദ്ദേഹവും പറയുന്നത്. എന്നാൽ നമ്മൾ വിജയുടെ പ്രതികരണം കാത്തിരിക്കുകയാണ്. വിജയ് ആണല്ലോ ഈ വിഷയത്തിൽ കാര്യങ്ങൾ പറയേണ്ടത്.
എന്തായാലും വിജയുടെ പ്രതികരണം എന്താണെന്ന് അറിയാൻ നമുക്കും ഒരു ആകാംക്ഷയുണ്ട്. വിജയ് രണ്ട് മുന്നണിയും ഇല്ലാതെ ഇനി ഏൻ വഴി തനി വഴി എന്ന് പറഞ്ഞ് ഒറ്റയ്ക്ക് മത്സരത്തിലേക്ക് ഇറങ്ങാൻ പോവുകയാണോ? അതും അറിയാം.